നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവങ്ങൾ വേണം. നിങ്ങൾ നടനാകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും. സംവിധായകൻ രഞ്ജിത്തിന്റെ ഈ വാക്കുകൾ അന്വർത്ഥമാക്കിയ ഒരു കലാകാരനുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. മറ്റാരുമല്ല, ഫഹദ് ഫാസിൽ. പരാജയത്തിൽ നിന്നും പടികയറി വന്നവൻ എന്ന് തന്നെ വേണം ഫഹദിനെ വിശേഷിപ്പിക്കാൻ. ആദ്യ സിനിമയിലെ പരാജയം കമോൺട്ര മഹേഷ എന്ന ഒറ്റ വിളിയിൽ മലയാളി നെഞ്ചിലേറ്റി. പിന്നീട് ഫഹദിന്റെ വരവറിയിച്ച് വീണ്ടും സിനിമകളുടെ നിര തന്നെ. അവതരിപ്പിച്ച് വ്യത്യസ്തമാക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചത്. ഇപ്പോഴിതാ ആവേശം വരെ എത്തി ഫഹദ് നിറഞ്ഞാടിയ അഭിനയ മികവ്. കാലം തളർത്തിയതൊന്നും തന്നെ ബാധിക്കില്ലെന്ന് തെളിയിച്ച അഭിനയ പ്രതിഭ. മെലിഞ്ഞ ശരീരം, വെളുത്ത ഫുൾ സ്ലീവ് ഷർട്ട്, കട്ടി മീശ, കറുത്ത റെയിൻബാൻ ഗ്ലാസ്, കഴുത്തു നിറയെ സ്വർണമാലകൾ, മോതിരവും ചെയിനും നിറഞ്ഞ കൈ, പിന്നെ കട്ട കലിപ്പും അട്ടഹാസവും നിറഞ്ഞ രൂപം. മാസും ആവേശവുമായി രംഗണ്ണന്റെ വരവറിയിച്ചത് മറ്റാരുമല്ല, മലയാള സിനിമയുടെ മിന്നും താരമായ ഫഹദ് ഫാസിലാണ്. പാച്ചുവിന്റെ അത്ഭുത വിളക്കും എന്ന ചിത്രത്തിനു ശേഷം തിയേറ്ററുകളിൽ ഇളക്കിമറിച്ച ഫഹദ് ഫാസിൽ ചിത്രമായിരുന്നു ആവേശം. സിനിമയിലെ ഒരൊറ്റ റീല് കൊണ്ട് സോഷ്യൽ മീഡിയ കൈയടക്കിയ ആവേശത്തിലെ ഫഹദിന്റെ കഥാപാത്രം തന്റെ കരിയറിൽ ചെയ്തു വെച്ച വേഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കി. ഇതുവരെ കാണാത്ത ഫഹദ് മാനർസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ രോമാഞ്ചത്തിന് ശേഷം സംവിധായകൻ ജിത്തു മാധവൻ ഒരുക്കിയ അൻവർ റഷീദും നസ്രിയയും നിർമ്മിച്ച ചിത്രം ആവേശമായി തന്നെ തിയേറ്ററുകൾ ഇളക്കിമറിച്ചു. ഇത്തരത്തിൽ ഫഹദ് ചെയ്തു വെച്ചതൊക്കെയും ഫഹദ് എന്ന ഇന്ത്യൻ ബ്രാൻഡിനെ തന്നെ ഉയർത്തി ഇന്ത്യൻ സിനിമയുടെ തന്നെ ഭാഗമാക്കി മാറ്റി. ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുള്ള ആ യാത്ര ഫഹദ് എന്ന താരത്തിനുമപ്പുറം ഫഹദ് എന്ന നടനെയാണ് ഉയർത്തിയത്. ആറുമാസം കൊണ്ട് മുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ രണ്ട് സിനിമകളിലെ പ്രധാന താരവും ഫഹദ് തന്നെ. ചോക്ലേറ്റ് നായകനിൽ നിന്നും ഹീറോ ഇമേജ് ഇല്ലാത്ത കഥാപാത്രങ്ങളിലേക്കുള്ള യാത്ര ഒരു നടനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായ ഈ മാറ്റം വിജയകരമാക്കി മാറ്റി എന്നതാണ് ഫഹദ് എന്ന നടനെ വേറിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ എത്തി പ്രേക്ഷക ഹൃദയം കവരാൻ ഫഹദിന് കഴിയുന്നുമുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നീളുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്കിടയിൽ ഫഹദ് എന്ന നടൻ മലയാള സിനിമയെ വിസ്മയിപ്പിച്ചത് എങ്ങനെയാണെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണിത്. തന്നിലെ നടനെ രാഗിമിനുക്കി മൂർച്ച കൂട്ടാൻ പറ്റും വിധമുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെയാണ്. സിനിമയിലെ സൂപ്പർ താരമായി മാറാൻ ശ്രമിക്കാതെ വീണ്ടും വീണ്ടും നടനാകാനാണ് എന്നും ഫഹദ് ശ്രമിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ കയ്യെത്തും ദൂരത്തിലൂടെ അരങ്ങേറ്റം പാളിയപ്പോൾ എടുത്ത ഇടവേള തന്നിലെ നടനെ അടയാളപ്പെടുത്തുവാൻ മാത്രം ഫഹദ് കഠിന പ്രയത്നവും ചെയ്തു. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ ഇറങ്ങിയ കേരള കഫേ എന്ന ചെറു സിനിമയിൽ ഫഹദ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആദ്യ സിനിമയിലെ ചോക്ലേറ്റ് ഹീറോയിൽ നിന്നും അർജുൻ എന്ന ആധുനിക യുവാവിന്റെ ശരീരഭാഷയിലേക്കുള്ള പാകപ്പെടൽ. പിന്നീടുള്ള രണ്ടു വർഷങ്ങളിൽ പ്രമാണി, കോക്ടെയിൽ, ടൂർണമെന്റ് തുടങ്ങിയ സിനിമയിൽ ചെറിയ വേഷങ്ങളിലും എത്തി. ശ്രദ്ധിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ചാപ്പാക്കുരിശിലെ കഥാപാത്രമാണ്. ഇങ്ങനെ തുടങ്ങിയ ഹിറ്റുകളുടെ ഘോഷയാത്രയായിരുന്നു. ആൾക്കൂട്ടങ്ങളുടെയും ആരവങ്ങളുടെയും വാഴ്ത്തപ്പെടലുകളുടെയും പ്രകടനങ്ങളിൽ നിന്നും മാറി തന്നിലെ നടനെ പ്രേക്ഷകരോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നടനാണ് ഫഹദ്. ഏത് കഥാപാത്രങ്ങളിലേക്കും അതിവേഗം കടന്നു ചെല്ലാൻ പ്രാപ്തനായി ഫഹദ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ മലയാളവും കടന്ന് ഇന്ന് തെന്നിന്ത്യ മുഴുവൻ ആവേശമായി തന്നെ നിലനിൽക്കുകയാണ്.